നമസ്കാരം. ഇറാനിലെ സ്ത്രീകൾ നേരിടുന്ന അനീതികളാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സ്ത്രീ സുരക്ഷയാണ് എല്ലാ രാജ്യക്കാരും മുൻഗണന നൽകുന്നത്. എന്നാൽ ഇറാന്റെ കാര്യത്തിൽ മാത്രം ഇത് തിരിച്ചാണ്. ഹിജാബ് ധരിക്കാത്തവർക്കെതിരെ കർശന നടപടിയാണ് iran സ്വീകരിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. എന്നാൽ ഇതൊക്കെ സംഭവിക്കുമ്പോഴും ഇപ്പോഴത്തെ പെൺകുട്ടികൾ പ്രതികരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഏത് മതമായാലും സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് വസ്ത്രം ധരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് അനീതി തന്നെയാണെന്ന സത്യം എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് iran തലസ്ഥാനമായ ടെഹ്റാനിലെ മെഹ്റാബാദ് എയർപോർട്ടിൽ നടന്ന ഈ സംഭവം. ഹിജാബ് ധരിച്ചില്ലെന്ന് പറഞ്ഞ യുവതിയോട് മതനേതാവ് കയർക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ മതനേതാവിന്റെ തലപ്പാവ് വലിച്ചൂരി യുവതി സ്വന്തം തല മറയ്ക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇറാനിയൻ പത്രപ്രവർത്തകൻ മസീഹദ് അലിയോജുദാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു യുവതിയുടെ അപ്രതീക്ഷിത നീക്കം. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ സ്ത്രീയോട് ആക്രോശിക്കുന്ന ഒരു പുരോഹിതനെ എയർപോർട്ടിൽ കണ്ടു. പിന്നാലെ അടിച്ചമർത്തലിലെ ചെറുത്തുനിൽപ്പാകുന്ന രംഗങ്ങളാണ് സാക്ഷ്യം വഹിച്ചതെന്ന് മസ്ക് അൽനോജാദ് എക്സിൽ പറഞ്ഞു. തലപ്പാവ് സ്ത്രീകൾ സ്പർശിക്കാൻ പാടില്ലാത്ത പവിത്രമായ ഒന്നെന്നാണ് പുരോഹിതന്മാരുടെ അവകാശവാദം. എന്നാൽ യുവതിയുടെ പ്രതിഷേധം ആ മിഥ്യയെ തകർത്തു. ലിംഗവിവേചനത്തിൽ ഇറാനിലെ സ്ത്രീകൾ രോഷാകുലരാണെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം പ്രാബല്യത്തിൽ വരാനിരുന്ന വിവാദപരമായ ഹിജാബ് നിയമം താൽക്കാലികമായി iran ഭരണകൂടം പിൻവലിച്ചതും നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. നിയമത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലായിരുന്നു ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ തീരുമാനം. മുടി, കൈത്തണ്ട, കാലുകൾ എന്നിവ പൂർണ്ണമായി മറയ്ക്കാത്ത സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും പിഴ, പതിനഞ്ച് വർഷം വരെ നീണ്ട ജയിൽ ശിക്ഷ, അതുപോലെ തന്നെ ആദ്യ നിയമലംഘനത്തിന് എണ്ണൂറ് ഡോളറും രണ്ടാമത്തെ കുറ്റത്തിന് ആയിരത്തി അഞ്ഞൂറ് ഡോളർ പിഴയും അവരുടെ ബിസിനസ്സുകൾ ബാൻ ചെയ്യൽ എന്നിവ ഉൾപ്പെടെ കർശനമായ ശിക്ഷകളാണ് ഈ നിയമം നിർദ്ദേശിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് iran പാർലമെന്റ് ബില്ലിന് അംഗീകാരം നൽകിയത്. ഇതേ തുടർന്ന് ഇറാനിൽ കുറച്ചുകാലമായി സ്ത്രീകളുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും സംബന്ധിച്ച് നിരവധി പ്രക്ഷോഭങ്ങളാണ് ഇപ്പോഴും അരങ്ങേറുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near Near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.